നല്ലൊരു മനുഷ്യനായിരിക്കണം, നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം, അത്രയേ ഉള്ളൂ. വേറെ അങ്ങനെ വലിയ സങ്കല്പങ്ങളൊന്നുമില്ല.
അങ്ങനെ തൊട്ടാ പൊട്ടുന്ന സ്വഭാവമൊന്നുമല്ല. പെട്ടെന്ന് അങ്ങനെ കരയുന്ന ആളായിട്ട് ചില കാര്യങ്ങളിൽ ചില അത്രയും കൊൾ അത്രയും മനസ്സിനെ കൊള്ളുന്ന കാര്യങ്ങൾ വന്നാൽ മാത്രമേ കരയാറുള്ളൂ.
കരയാറുള്ളൂ.
Hi guys, welcome back. കേട്ടറിവിനേക്കാൾ വലുതാണ് അനുമോൾ എന്ന കാട്ടപരാധം. ഈ ഒരു വീഡിയോക്കകത്തൂടെ നമ്മൾ അങ്ങോട്ട് അപരാധിക്കാൻ പോവാണ്. അതുകൊണ്ട് തന്നെ അനുമോളുടെ അന്തം ഫാൻസും പി ആർ ടീംസും സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക. കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു വീഡിയോ താങ്ങാൻ പറ്റുന്നുള്ളത് വരത്തില്ല. കാരണം അൺഫിൽറ്റേഡ് ആയിട്ടുള്ള ഒരു റോസ്റ്റിക്കാണ് ഈ ഒരു വീഡിയോക്കകത്തൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. അൺഫിൽറ്റേഡ് എന്ന് പറയുമെങ്കിൽ കൂടി കുറച്ചൊക്കെ നമ്മൾ ഫിൽട്ടർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ഒരു അനുമോൾ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ പലപ്പോഴും ആളുകൾ എൻ്റെ അടുത്ത് പ്രകടിപ്പിക്കുന്ന രണ്ട് സംശയങ്ങളാണ്. അതിലൊന്ന്, എന്തിനാണ് ബ്രോ എപ്പോഴും അനുമോളെ കുണുമോൾ എന്ന് സംബോധന ചെയ്യുന്നത്, അത് ഭയങ്കര അരോചകമായി തോന്നുന്നു എന്നുള്ള രീതിയിൽ കമ്പിമോൾ എന്ന് പറഞ്ഞുകൊണ്ട് സംബോധന ചെയ്യണമെന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. കാര്യം അമ്മാതിരി അപരാധങ്ങളാണല്ലോ ഹൗസിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും പൊതുജന താല്പര്യാർത്ഥം ഞാനത് കുണുമോൾ എന്നുള്ള സാധനം മാറ്റിയിട്ട് അനുമോൾ എന്നുള്ള രീതിയിൽ തന്നെ മാക്സിമം സംബോധന ചെയ്യാനെ കൊണ്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോക്കകത്ത് നമ്മളത് ശ്രമിക്കുന്നതായിരിക്കും പറ്റുകയാണെങ്കിൽ മാത്രം. രണ്ടാമത്തെ കാര്യം, ഈ അനുമോൾ റിലേറ്റഡ് വീഡിയോസ് ചെയ്യുമ്പോൾ ബ്രോയുടെ തംബ്നെയിൽസിൽ എവിടേക്ക് ഒരു നിലവാര തകർച്ച ഉണ്ടാവുന്നില്ലേ എന്നുള്ള രീതിയിൽ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഗൈസ്, അത് കാര്യം മറ്റൊന്നുമല്ല, സുനമോൾ ആ ഹൗസിനകത്ത് ചെയ്യുന്ന സാധനം മാത്രമല്ലേ നമ്മുടെ വീഡിയോക്കകത്ത് വിടാൻ പറ്റുകയുള്ളൂ. പിന്നെ പി ആർ ടീംസിന് വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു മറുപടി കൂടി തരാം. ഈ നിലവാരത്തിന്റെ കാര്യം പറയുമ്പോൾ സുനമോൾ അവിടെ ആര്യൻ ജിസയിലെ വിഷയത്തിൽ അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചപ്പോൾ അതിന് നിലവാരമുണ്ടായിരുന്നെങ്കിൽ ഇതിന് നിലവാരമുണ്ട്. അക്ബർ ഖാൻ ദേഷ്യപ്പെട്ട് നോക്കിയപ്പോൾ അക്ബർ ഖാനെ ഒരു വുമണൈസർ ആക്കിയ ആൾക്കാരുടെ മുന്നിൽ ചിത്രീകരിക്കുന്ന രീതിയിൽ അക്ബർ ഖാന്റെ നോട്ടം ശരിയല്ല എന്നുള്ള രീതിയിൽ സുനമോൾ പറഞ്ഞപ്പോൾ അതിന് നിലവാരമുണ്ടെങ്കിൽ ഇതിന് നിലവാരമുണ്ട്. പിന്നെ നെവിൻ്റെ നിക്കറിനകത്തിട്ടേക്കുന്ന സാധനത്തിന്റെ കളർ ഏതാണെന്നും അത് എത്ര എണ്ണം ഉണ്ടെന്നും അവൻ ഏതൊക്കെ ദിവസമാണ് ഇത് ഇടുന്നത് ഇടാത്തത് എന്നുള്ള കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കി വെക്കുന്ന സുനമോൾക്ക് അതിൽ നിലവാരമുണ്ടെങ്കിൽ ഇതിലും നിലവാരമുണ്ട് എന്നുള്ളത് മാത്രം നിങ്ങൾ വിചാരിക്കുക. എന്താണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിൽ സുനമോളുടെ പെർഫോമൻസ് കിടിലെന്ന് പറഞ്ഞാൽ പോരാ, കിക്കിടിലമായിരുന്നു. അന്ന് അക്ബർ ഖാൻ രേണുസുദിനെ വിളിച്ചിട്ടുണ്ടായിരുന്ന ഒരു പേരുണ്ടല്ലോ, സെപ്റ്റി ടാങ്ക്. ആ ഒരു വിളി കേൾക്കാൻ നൂറ് ശതമാനം അർഹയായിട്ടുള്ളൊരു വ്യക്തിയാണ് സുനമോൾ. അമ്മാതിരി അപരാധങ്ങളായിരുന്നു ഇന്ന് അവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ മുമ്പ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു സീസൺ അത്രയും ബോറിംഗ് ആണ്, വെറുപ്പീരാണ്. പിന്നെ ഞാൻ ഈ സീസൺ കാണുന്നത് തന്നെ കണ്ടന്റിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഞാൻ ഈ കഷ്ടപ്പെട്ട് കുത്തിരുന്ന് കടിച്ചു പിടിച്ച് ഈ ഒരു സീസൺ കാണുന്നത് തന്നെ. എടി, ഏതൊരു കണ്ടസ്റ്റന്റ് ഉണ്ടേ പറയാനെ കൊണ്ട്. പിന്നെ ഇന്നിപ്പം സാബുമോൻ ആ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് കിട്ടിയപ്പോൾ അത്യാവശ്യം നൈസായിട്ട് തന്നെയായിരുന്നു പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ പെർഫോം ചെയ്യുന്നു എന്ന് പറയാൻ ആകെപ്പാടെ ലാലേട്ടനും ബിഗ് ബോസും മാത്രമേ വല്ലപ്പോഴൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുള്ളൂ. ബാക്കി ഏത് കണ്ടസ്റ്റന്റ് ഉണ്ട് എടുത്തു പറയാൻ? ഒരാളുടെ പേര് പറ. ഇന്ന് ആ ഒരു ടാസ്കിന്റെ ഇടയിൽ സുനമോള് എൻ്റെ പൊന്നോ ഈ കരച്ചിൽ നാടകവും ഈ അപരാധം കാണിക്കലും ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഭ്രാന്തായി പോയി. അമ്മാതിരിയായിരുന്നു ഈ സുനമോളുടെ പെർഫോമൻസ് അതിനകത്ത് കിടന്നിട്ട്. എന്ത് വെറുപ്പീരാണ്. ഏ എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ഈ ആൾക്കാരൊക്കെ ഈ സുനമോളെ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത്. സ്റ്റാർ മാജിക് കണ്ടിട്ടാണെങ്കിൽ ആ സ്റ്റാർ മാജിക്കിലുള്ള ആൾക്കാർ എങ്ങനെയാണ് ഈ സുനമോളെ സഹിച്ചെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ട് ഇവരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അങ്ങനത്തെ കുറച്ച് ജെനുവിൻ ഓഡിയൻസ് ഉണ്ടായിരിക്കാം. പക്ഷേ ആ ജെനുവിൻ ഓഡിയൻസിൻ്റെ അടുത്താണ് ഞാൻ പറഞ്ഞത്, അന്തം ഫാൻസിൻ്റെ അടുത്തും പി ആറിൻ്റെ അടുത്തുമല്ല. ജെനുവിൻ ഓഡിയൻസെ ഒരു തെറ്റ് കണ്ടാൽ അതിനെ തെറ്റെന്ന് തന്നെ പറയണം. അവിടെയാണ് നിങ്ങളുടെ ക്വാളിറ്റി ഇരിക്കുന്നത്. അല്ലാതെ എല്ലാത്തിനും അനുമോൾ കി ജി അനുമോൾ കി ജി എന്നും പറഞ്ഞുകൊണ്ട് അന്ധ ഫാൻസിൻ്റെ കൂട്ട് നിങ്ങളുമായി പോകരുത്. ഓക്കെ, ആ ഒരു ടാസ്കിൻ്റെ ഇടയിൽ അനുമോള് എന്നെ എങ്ങ് എന്തോ എന്നെ തള്ളുന്നു, ഇടിക്കുന്നു, മാന്തുന്നു, അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോണം, അതല്ലേ ചെയ്യേണ്ടുന്നത്. എന്നിട്ട് അവിടെ കിടന്ന് വിക്ടിം കാർഡ് ഇറക്കി കളിക്കുകയാണ്. എന്നാണെങ്കിൽ ഈ ഒരു ടാസ്കിൻ്റെ ഇടയിൽ ഈ അക്ബർ ഖാൻ വന്ന് തട്ടി പിടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂക്കൊക്കെ മുറിഞ്ഞെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അന്നേരം കുണുമോൾ പറഞ്ഞേക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങോട്ട് വെക്കാം.
ഒരു പെൺകുട്ടിയല്ലേ, ആൺകുട്ടിയല്ലല്ലോ നിൽക്കുന്നത്. ഒരു പെൺകുട്ടി എന്നുള്ളൊരു പരിഗണന പോലും അയാൾ കാണിക്കുന്നില്ല. കണ്ണിച്ചോരയില്ലാത്ത സാധനം.
അവിടെ വിക്ടിം കാർഡ് ഇറക്കി കളിക്കുകയാണ്. പെൺകുട്ടിയല്ലേ ആൺകുട്ടിയല്ലല്ലോ എന്ന്. അല്ല, ആൺകുട്ടിയാണെങ്കിൽ എന്താ ആൺകുട്ടിയുടെ മണ്ടയ്ക്ക് റോഡ് റോളർ കയറ്റി ഇറക്കാവോ? പെൺകുട്ടിയാണെങ്കിൽ മാത്രം എല്ലാവരും തലയെ വെച്ചുകൊണ്ട് നടക്കണം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഏഹ് പിന്നെ പെൺകുട്ടി എത്ര കൊല്ലം മുന്നേ മുതുക്ക് വാവ, ഈ മുതുക്ക് വാവ കിടന്ന് പറയാൻ ഞാനൊരു പെൺകുട്ടിയാണെന്ന്. പ്രായം കുറച്ച് ഏറിപ്പോയി, അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് ഇങ്ങോട്ട് സംസാരിക്കാം.
ബ്ലഡ് വന്നെനിക്കൊരു പ്രശ്നമില്ല. ഓരോ ഭാഗങ്ങൾ എനിക്ക് ഇടിച്ച് പഞ്ചറായിരിക്കുകയായിരുന്നു ഇയാളുടെ വെയിറ്റ് കാരണം.
അച്ചുട പാവം, എന്തോ ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ നിങ്ങൾ ഏ ആ കുട്ടിയുടെ പഞ്ചറായ സ്ഥലങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ പഞ്ചറൊട്ടിച്ച് കൊടുക്കണ്ടായിരുന്നു, ഭയങ്കര മോശമായി പോയിട്ടോ.
ഇതെന്ത് ഓവർ ആവെന്ന് പറഞ്ഞു? ഇപ്പോഴും നീ സോറി പറഞ്ഞിട്ടില്ല അക്ബറെ.
ഇവിടെ ലക്ഷ്മി കിടന്ന് അതിൻ്റെ ഇടയ്ക്ക് സോറി പറയണ പോലെ എന്നാ മൂഞ്ചാനാ സോറി പറയണ്ടേ ഇവിടെ?
ഞാൻ ബസ്സിന്റെ കാര്യം ഹിറ്റ് കൊടുത്തത് അതിന്റെ പുറത്തോട്ട് ചായാതിരിക്കാൻ വേണ്ടി ഞാൻ കൊടുത്തത്. എന്നിട്ടും ആ ആ അങ്ങനെ നീ ബാക്കിൽ ഇരുന്ന് ഇടിച്ചിട്ടോ?
അത് ബസ്സിന്റെ കാര്യം നിന്റെ ബസ്സിൽ ചില ആൾക്കാർ നിൽക്കണമായിരുന്നു നിൽക്കണത്. അതാണ് നിന്റെ ഹിറ്റ്, അതാണ് നിന്റെ ഹിറ്റ്.
ആ ഹിറ്റ് അത് തന്നെയാണ്.
ആ അതാ- അതാണ് നിന്റെ സ്റ്റാൻഡേർഡ്, അതാണ് നിന്റെ മനസ്സിലെ കറുപ്പ്.
നീ അങ്ങനെ നിന്നത്, നീ അങ്ങനെ നിന്നത്, നീ അ- അവൻ അങ്ങനെയാണ് വന്നത്, അവൻ അങ്ങനെയാണ് വന്നത്, അങ്ങനെ ചാടി നീ നീ ഞാൻ എന്തോ ചെയ്യണം?
അത് നീ ആദ്യം അത് മാറ്റ്. നീ ഇപ്പൊ ബസ്സിൽ നിന്റെ ബാക്കിൽ നിൽക്കണ കുറച്ച് ആൾക്കാരെ എന്ന് പറഞ്ഞില്ലേ, അതാണ് നിന്റെ പ്രശ്നം, അതാണ് നിന്റെ പ്രശ്നം. അങ്ങനെ നിൽക്കണ ആൾക്കാരല്ല, അങ്ങനെ നിൽക്കുന്ന ആൾക്കാരല്ല.
ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി അങ്ങനെ അങ്ങനെ
വൃത്തികെട്ട, വൃത്തികെട്ട ചീപ്പ് വർത്താനം പറയരുത്. ചീപ്പ് വർത്താനം പറയരുത്.
അങ്ങനെ പറയല്ലേ?
ചീപ്പ് വർത്താനം പറയുന്നത്.
തന്തയില്ലായ്മയല്ലയോ വിളിച്ചു പറഞ്ഞേ, എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലയോ? ഇനി ഈ തന്തയില്ലായ്മേനെ മഹത്വവൽക്കരിക്കുന്ന കുറേ പി ആർ ടീംസിനെ നമുക്ക് പുറത്ത് കാണാൻ പറ്റും. സുനമോൾ പറഞ്ഞത് സൂപ്പറല്ലേ, സുനമോൾ പറഞ്ഞത് അടിപൊളിയല്ലേ എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കടേ. ഇത്രയും ക്യാമറ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് സുനമോളുടെ അടുത്ത് അക്ബർ ഖാൻ ഇത്തരത്തിലുള്ളൊരു കാര്യം കാണിക്കുമോ? അത് വേറെ ആരുടെ പോട്ട്, സുനമോളുടെ അടുത്ത്. ഏ ഇവര് പറയുന്നത് ഞാനൊരു പെൺകുട്ടിയല്ലേ, ഒരു സ്ത്രീയല്ലേ. സ്ത്രീകൾക്ക് പോലും അപമാനമാണ് ഇങ്ങനെ ഒരു സുനമോള്. പിന്നെ സുനമോളുടെ ഒരു വിചാരമുണ്ട്, സുനമോൾ ഇത്തരത്തില് ക്യൂട്ട്നെസ് തുപ്പി തെറിപ്പിക്കുമ്പോൾ കേരളത്തിലുള്ള എല്ലാ ആമ്പിള്ളേരും T M T steel bar ആകുമെന്ന്. സത്യത്തിൽ ഒരു പി വി സി പൈപ്പ് പോലും ആവുന്നില്ല എന്നുള്ള സത്യം ഇവർ മനസ്സിലാക്കേണ്ടത്. If you know you know, അത്രയേ ഉള്ളൂ. പിന്നെ ഒനിയൽ സാബുവിന്റെ വിഷയത്തിൽ ലക്ഷ്മി അത്തരത്തിലൊരു കാര്യം പറഞ്ഞല്ലോ, കാണാത്തൊരു കാര്യം പോലും അത്തരത്തിൽ പറഞ്ഞിട്ട് മസ്താനയാണെങ്കിൽ പോലും ആക്സിഡന്റലി സംഭവിച്ചേക്കുന്ന ഒരു കാര്യമാണ്. അവിടെ ഒരു ടാസ്ക് ആണ്. എന്താണ് ഒന്നര മീറ്റർ ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് അവിടെ വന്ന് നിൽക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ പെണ്ണുങ്ങൾ പോയിട്ട് നേരെ ഫ്രണ്ടിൽ കയറിയിട്ട് ഇവിടെ വിക്ടിം കാർഡ് ഇറക്കി അങ്ങ് കളിച്ചാൽ മതിയല്ലോ. ഇമ്മാതിരി തന്തയില്ലായ്മ വിളിച്ച് പറയാൻ സുനമോളെ കഴിഞ്ഞാൽ വേറെ ആർക്കും പറ്റുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സുനമോക്ക് ഇതല്ലാതെ എന്ത് കണ്ടന്റാണ് അവിടെ കൊടുക്കാനുള്ളത്? എന്ത് കുറേ കണ്ടന്റ് കൊടുക്കുന്നു, ഒരുപാട് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ഇമ്മാതിരി തന്തയില്ലാത്ത കുറേ കണ്ടന്റുകളാണ് സുനമോൾ അവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതിനെ മഹത്വവൽക്കരിക്കാൻ കുറേ ആൾക്കാർ സൗകര്യമില്ലടേ, ഇതിനെ സൂപ്പർ എന്ന് പറയാൻ സൗകര്യമില്ല. നിങ്ങളിനി എന്നാ മറ്റേടത്ത വർത്താനം പറഞ്ഞാലും ശരി, ഇമ്മാതിരി തോന്നിവാസം പറയുന്ന എന്നാലോചിക്കുക, നമ്മുടെ സമൂഹത്തിൽ എത്രയോ ആണുങ്ങൾ ഇത്തരത്തിൽ ഈ ഇമാതിരി പെണ്ണുങ്ങളുടെ ചീപ്പ് ഇത്ര നിലവാരമില്ലാത്ത പരിപാടികൾ കാണിക്കുന്നതിന് പേരിൽ എത്രയോ ആണുങ്ങൾ ഇങ്ങനെ സഫർ ചെയ്യുന്നുണ്ടെന്നുള്ളത് അറിയാമോ നിങ്ങൾക്ക്? ഏഹ് എന്നിട്ട് ഇവിടെ അക്ബർ ഖാന് ഒരു വൈഫ് ഉള്ളതല്ലേ പുറത്ത്, ആ വൈഫ് ഇത് കാണുമ്പോൾ എത്രത്തോളം അവർക്ക് ഹേർട്ടാവും ഈ രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ. ഇങ്ങനെ നിലവാരമില്ലാത്ത തന്തയില്ലാത്ത വർത്താനം തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് സുനമോൾ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുനമോക്ക് ആയ കാലത്തെ കല്യാണം കഴിക്കാൻ പറ്റാത്തതിന്റെ വലിയ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇനി ഈ സുനമോളുടെ ഞരമ്പ് രോഗങ്ങൾ ഓരോന്നായിട്ട് നമുക്കൊന്ന് നോക്കാം.
ഏറ്റവും ഇഷ്ടമുള്ള സാധനത്തിന് വേ- ഞാൻ അതിനെ വലിച്ച് കീറി കത്തിക്ക് വേണ്ടി എന്റെ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വലിച്ച് കീറും.
എനിക്ക് ഇഷ്ടമുള്ള സാധനം ഒരുപാടുണ്ട് അവിടെ.
ഞാൻ അതിനെ കീറും.
കീറോ? തിരിച്ചു ഞാൻ കീറും.
ഏ ഞാൻ കെട്ടി തൂക്കിയിടും. ആ ഏറ്റവും മണ്ടേ ഞാൻ കെട്ടി തൂക്കിയിടും.
കീറും കീറും ഞാൻ.
എന്ത് കീറും? നീ ഒരു ചുക്കും ചെയ്യാൻ വേണ്ടി പോയി.
നീ രാത്രി ഉറങ്ങി കിടക്കുമ്പോൾ നീ രാത്രി ഉറങ്ങി കിടക്കുമ്പോൾ ഷഡ്ഡി നീ ഇടൂലല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്ത് ഷഡ്ഡി കീറുമായിരിക്കും പാടി. അപ്പൊ അത് നിനക്ക് എങ്ങനെ അറിയാം?
അത് ഞാൻ കാണുന്നുണ്ട് രാത്രി കിടക്കുമ്പോ.
What the fuck? രാത്രി ഇത് കാണുന്നുണ്ടെന്നോ? എടീ നിങ്ങളൊന്ന് ആലോചിക്കുക, ഇത് സുനമോളുടെ അടുത്ത് ഒരാണാണ് പോയി പറയുന്നതെങ്കിലോ എങ്ങനെയാണ് ഈ കാര്യങ്ങളെ ആൾക്കാർ വ്യാഖ്യാനിക്കുക? ഏ
ഈ കളറിലുള്ള ഈ കളറിലെ ഒറ്റ ഷഡ്ഡി മാത്രം നിനക്കുള്ളൂ.
ആ
ഇതും ഇതും ബ്ലാക്ക് കളർ കൂടെ ചേർത്തത്.
ആ
അത് മാത്രം നീ വല്ലപ്പോഴും ഇടുന്നത്.
ഡേ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് അക്ബർ ഖാൻ ആണ് സുനമോളുടെ അടുത്ത് ഇത്തരത്തിൽ പറയുന്നതെങ്കിൽ എത്ര വലിയൊരു കമ്പോള വിഷയമാണ് ഉണ്ടാകാൻ പോകുന്നത്. പോട്ട് അക്ബർ ഖാൻ പോട്ട്, ഒരാണാണ് ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് ഇത്തരത്തിലൊരു വർത്താനം പറയുന്നെങ്കിൽ അതിനെ ഏതൊക്കെ രീതിയിൽ ഈ സുനമോൾ വളച്ചൊടിക്കും? ആ സ്ഥാനത്ത് സുനമോളുടെ രാത്രിയിലെ പരിപാടി ഇതാണ്. ബാക്കിയുള്ളവൻ്റെ നിക്കറിൻ്റെ അടിയിൽ അവൻ എന്തൊക്കെ ഇട്ട് നടക്കുന്നത്, ഏതൊക്കെ കളറിലാണ് അവൻ സാധനങ്ങൾ ഇടുന്നത്, ഏതൊക്കെ ദിവസം ഇടുന്നുണ്ട്. എടീ ഇത് എത്ര വൾഗറായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ സുനമോളുടെ മനസ്സിലെ ഈ ദുഷിപ്പൊന്ന് ആലോചിച്ച് നോക്ക്. അക്ബർ ഖാൻ്റെ അടുത്ത് പറഞ്ഞ പോലെ തന്നെ ഇവിടെ പല ആൾക്കാരും പറയും ഫണ്ണാണ്, ഫണ്ണായിട്ടുള്ളൊരു. അതെ, ഇന്നലെ വരെ ഇത് ഫണ്ണായിരുന്നു, പക്ഷേ ഇന്നിങ്ങനെ ഒരു കാര്യം കാണിച്ചപ്പോൾ ഇന്നലെ ചെയ്തേക്കുന്ന ഈ ഒരു കാര്യത്തെ ഫണ്ണായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് നല്ല ഞരമ്പ് രോഗത്തിന്റെ നെർവ് ഡിസീസിന്റെ നല്ല പ്രശ്നമുണ്ട്. ഇനി വേറൊരു സാധനം കൂടെ ഞാൻ കാണിച്ചു തരാം.
കണ്ടോണ്ടിരിക്കും.
അവൾക്ക് അവൾക്ക് ബാത്റൂമിൽ കയറാനേ.
അവൾക്ക് ആന്നേ, നീ പോയി കുളിന്നൊക്കെ.
എന്താനു?
എന്റെ കുളിസി കാണാൻ വേണ്ടി എന്തിന് എത്ര ഇവിടെ she's giving.
അയ്യേ, നിന്റെ കുളിസിനെ ആർക്ക് കാണാടാ കാണാൻ?
ആ, അങ്ങനെ പറ.
നിന്റെ പുള്ളി കാണുന്നതും പിന്നെ ഇരുപത്തെട്ട് കാണുന്നതും ഒരുപോലെയാ.
അതെ, അങ്ങനെ പറ. അത്.
അതെങ്ങനെയാണ് സുനമോക്ക് അറിയുന്നത് ഇരുപത്തെട്ട് കാണുന്നത് ഒരുപോലെയാണെന്ന്? ഏ സുനമോക്ക് അന്ന് ആര്യനോടുള്ള ക്രഷ് അത് നടക്കാതെ പോയതിൻ്റെ നല്ല സങ്കടമുണ്ട്. അതാണ് ജിസേലിൻ്റെ അടുത്ത് ആ ഒരു പൊസസീവ്നെസ് പിന്നീടാണ് മാറിയിട്ട് ആ ഒരു കലിപ്പ് സാധനങ്ങളൊക്കെ ആയിട്ടുള്ളത്. ഓക്കെ, ഇവിടെ സുനമോക്ക് അറിയാം ഇത് ഇരുപത്തെട്ട് ഒരു കൊച്ചിൻ്റെ ഇരുപത്തെട്ട് പോലെ ആണെന്നുള്ളത് സുനമോക്കൊക്കെ അറിയാം. സുനമോളെ പിന്നെ എന്താണെങ്കിലും സുനമോള് അത്യാവശ്യമായിട്ട് പോയി കല്യാണം കഴിക്കേണ്ടത് തന്നെയാണ്. അതിൻ്റെ വലിയ ഒരുപാട് പ്രശ്നങ്ങൾ സുനമോക്കുണ്ട്. കാര്യം ഏതൊരാണ് അടുത്ത് വന്നാലും ഇത് വേറെ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആണ് പെണ്ണ് ഒരുമിച്ച് വന്നാൽ എന്ത് ചെയ്യും, കിസ് അടിക്കും എന്ന് പറയുന്നത് പോലെ വലിയ പ്രശ്നങ്ങളുണ്ട്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി വരുമ്പോൾ സുനമോളുടെ വീട്ടുകാരുടെ അടുത്തുള്ള ഒരു റിക്വസ്റ്റ് ആണ് എത്രയും പെട്ടെന്ന് സുനമോളെ ഒരു കല്യാണം കഴിപ്പിക്കുക. അതിൻ്റെതായിട്ടുള്ള വലിയ പ്രശ്നങ്ങൾ സുനമോക്കുണ്ട്. പക്ഷേ സുനമോക്ക് അങ്ങനെ ചെറുക്കനെ കിട്ടുമോ എന്നുള്ളതാണ് സംശയം. കാര്യം സുനമോള് പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യമുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
ഭാവി വരനെ പറ്റിയുള്ള
അങ്ങനെ സങ്കല്പമൊന്നുമില്ല. മനുഷ്യനായിരിക്കണം മാത്രമേ ഉള്ളൂ. നല്ലൊരു മനുഷ്യനായിരിക്കണം, നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം, അത്രയേ ഉള്ളൂ. വേറെ അങ്ങനെ വലിയ സങ്കല്പങ്ങളൊന്നുമില്ല.
ആൺകുട്ടികൾക്ക് ഉണ്ടാവില്ലേ സുനമോളെ ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ? ഒന്നുമല്ലെങ്കിലും താൻ വിവാഹം കഴിക്കുന്നൊരു പെൺകുട്ടി, കുട്ടിയല്ല ഒരു സ്ത്രീനെ ഒന്നുമല്ലെങ്കിലും ഒരു ഞരമ്പ് രോഗി ആകരുത് എന്നുള്ള ആഗ്രഹങ്ങൾ അവർക്കുണ്ടാവില്ലേ? അതുകൊണ്ട് തന്നെ സുനമോക്ക് ചെക്കനെ കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ പാടത്ത് വെക്കുന്ന കോലമില്ലേ, ഈ കോലത്തിനൊരു മുണ്ടും ഷർട്ട് ഇടിപ്പിച്ചിട്ട് കല്യാണം കഴിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം അതാകുമ്പോൾ തിരിച്ചിങ്ങോട്ട് അങ്ങോട്ട് എത്ര എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും തിരിച്ചിങ്ങോട്ടൊന്നും പറയൂല, അതായിരിക്കും ബെറ്റർ. കാര്യം കല്യാണം കഴിക്കാത്തതിൻ്റെ വലിയ കുഴപ്പമുണ്ട്. ഒരാണടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഇത്ര നിലവാരമില്ലാത്ത രീതിയിൽ സുനമോക്ക് കാണിക്കാമെങ്കിൽ ഈ രീതിയിൽ എനിക്കും പറയാം. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് നെവിനുമായിട്ടുള്ള ആ ഒരു ഇഷ്യൂ. നെവിനാണെങ്കിൽ പാവേനെ എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ഡ്രാമ നമുക്കൊന്ന് കാണാം. എനിക്ക് ജീവിക്കണമെന്നോ? Are you serious? എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്ക് ജീവിക്കണം, ഒരു പാവനെ അടിച്ചു പോയതിന് എനിക്ക് ജീവിക്കണം. ഒരു കാര്യം ചെയ്യും, ബിഗ് ബോസിന്റെ ഏതെങ്കിലും മൂലയിൽ പോയിട്ട് തല അങ്ങോട്ട് തല്ലി അങ്ങോട്ട് ഇല്ലാണ്ടാവുക. അല്ല പിന്നെ എനിക്കിനി ജീവിക്കേണ്ടത് പാവനെ തട്ടിക്കൊണ്ട് പോയേനെ. അതിന്റെ പേരിൽ പിന്നീട് നെവിനെ കടിച്ചു പറിച്ച് കീറുന്നുണ്ട്. അതോടെ അങ്ങോട്ട് വെക്കാം.
ഇത് ഇത് ഇതൊന്നും പറഞ്ഞാൽ ആർക്കും ഒരു രീതിയിലുള്ള ന്യായീകരണം അവളുടെ ഭാഗത്തുനിന്ന് പറയാനില്ല. അത് ഭയങ്കര റോങ് ആണ് അവൾ ചെയ്തത്. ഇത് ശരിക്കും ഫിസിക്കൽ അസോൾട്ട് ആണ്. അതെ. അല്ലാതെ ഇത് അടിക്കൽ മാത്രമല്ല, ഇത് ഫിസിക്കൽ അസോൾട്ട് ആണ് അനുമോള് ചെയ്തത്. എനിക്ക് കംപ്ലൈന്റ് ഉണ്ട്. പറഞ്ഞോ. ടിവിയിൽ വരുന്നതല്ല. നീ ചെയ്തോ? ഞാൻ
അതാണ് സുനമോക്ക് എന്ത് തോന്നിവാസം കാണിക്കുക അവിടെ. സുനമോൾ മാത്രം ചെയ്ത ഒരു പ്രശ്നവുമില്ല. പക്ഷെ സുനമോളുടെ അടുത്ത് ആരെങ്കിലും ഒന്ന് കയർത്ത് സംസാരിച്ചു അപ്പം ഇറങ്ങും പി ആർ ടീംസും അന്തം ഫാൻസും, സുനമോളെ ചെയ്തത് കണ്ടില്ലേ, സുനമോളോട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. കയ്യിലിരിപ്പിനാടെ സഹിക്കുന്നതിനൊരു പരിധിയില്ല. പുറത്തുനിന്ന് കണ്ടിട്ട് തന്നെ സഹിക്കാൻ വയ്യ, അൺസഹിക്കബിളാണ് നമ്മുടെ ഈ ഒരു സുനമോള്. അതുകൊണ്ടാണ് എന്താണെങ്കിലും ഈ സുനമോളെ കുറിച്ചിട്ട് മുമ്പ് ജീവൻ പറഞ്ഞേക്കുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ശരിക്കും ചേച്ചി റിയൽ ലൈഫിലും ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നോ?
ആ അത് ചില സിറ്റുവേഷനിൽ അങ്ങനെയാണ് പുള്ളിക്കാരി. അങ്ങനെ തൊട്ടാ പൊട്ടുന്ന സ്വഭാവമൊന്നുമല്ല, പെട്ടെന്ന് അങ്ങനെ കരയുന്ന ആളായിട്ട് ചില കാര്യങ്ങളിൽ ചില അത്രയും കൊ അത്രയും മനസ്സിനെ കൊള്ളുന്ന കാര്യങ്ങൾ വന്നാൽ മാത്രമേ കരയാറുള്ളൂ.
കരയാറുള്ളൂ.
മനസ്സിനെ കൊള്ളുന്ന കാര്യങ്ങളെ പാവേനെ അടിച്ചുകൊണ്ട് പോയിട്ട് എനിക്കിനി ജീവിക്കണ്ട, മനസ്സിനെ കൊള്ളുന്ന കാര്യങ്ങളാണ്. പിന്നെ ചപ്പാത്തിക്കള്ളിന്ന് വിളിച്ചപ്പോൾ ഞാൻ പുറത്തോട്ടിറങ്ങുമ്പോൾ എന്നെ എല്ലാവരും ചപ്പാത്തിക്കള്ളിന്ന് വിളിക്കില്ലേ, മനസ്സിൽ കൊള്ളുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെയാണോ സുനമോളുടെ മനസ്സിൽ കൊള്ളുന്ന കാര്യങ്ങൾ? ഏ അന്ന് ഇതേ ജീവൻ ഹൗസിനകത്തോട്ട് വന്നപ്പോൾ പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു, എൻ്റെ ജീവിതം വരെ നശിപ്പിച്ചേക്കുന്ന വ്യക്തിയാണ്. എന്ത് ഈ സുനമോളുടെ ബാഗിലിരിക്കുന്ന വല്ല മുട്ടായി വല്ലതും അടിച്ചു മാറ്റി വല്ലതും കഴിച്ചാണോ? അതായിരിക്കും ഈ പറഞ്ഞ ഇത്രയും ഡിപ്രഷൻ അടിച്ച് കിടക്കുന്നത്. അല്ലാതെ എന്താണ്? ഇനി രാത്രിയിലത്തെ സംഭവമുണ്ട്.
ഈ സുനമോള് ഈ രാവിലെ ആണെങ്കിൽ ആദില നൂറ ഇവർ വന്ന് ചോദിക്കുമ്പോൾ ഈ എനിക്കൊന്ന് പയറാണെന്ന് തോന്നുന്നു, അതിൻ്റെ സാധനം ഒന്നും കൊടുക്കാനെ കൊണ്ട് വിസമ്മതിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നീട് നെവിൻ ഈ സവാള ചോദിച്ചപ്പം അതും കൊടുക്കാത്തൊരു വ്യക്തിയായിരുന്നു. എന്നിട്ട് സുനമോക്ക് മാത്രം അവിടെ പോയിട്ട് എന്ത് തോന്നിവാസവും കാണിക്കാം, അതായത് ഫുഡൊക്കെ ഇഷ്ടമുള്ളതിനനുസരിച്ച് പോയി എടുക്കാം എന്നൊക്കെയാണ് സുനമോളുടെ ആ ഒരു ഹിപ്പോക്രസി അവിടെ കാണിക്കണമല്ലോ.
ഇങ്ങനത്തെ ദുഷിച്ച മനസ്സുള്ള വെറും ഒരു പിശാചാണ് നീ.
ആ ആ
എടി പിശാച്.
സാരമില്ല, വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
വെറും പിശാചല്ല, കുലസ്ത്രീ പിശാച്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, ഇമ്മാതിരി തോന്നിയാസങ്ങൾ അവിടെ കാണിച്ചു കൂട്ടിയിട്ട് ഇതിനകത്ത് പ്രൊമോ കണ്ടപ്പോൾ കുറേ ആൾക്കാർ നെവിനെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. നെവിൻ എന്താണ് ഫുഡ് കണ്ടിട്ട് ഇത്ര ആക്രാന്തമാണോ എന്നുള്ള രീതിയിൽ. എന്നിട്ട് നെവിൻ ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്, സുനമോൾ അങ്ങനെ സമാധാനത്തെ ഇവിടുന്ന് കഴിക്കണ്ടെന്ന് വിചാരിച്ച് നല്ല രീതിയിൽ ശല്യപ്പെടുന്നുണ്ടായിരുന്നു. എനിക്ക് അങ്ങോട്ട് ബോധിച്ചത് കാര്യം, അങ്ങനെ മര്യാദയ്ക്ക് സമാധാനത്തെ സുനമോൾ അങ്ങനെ തിന്നേണ്ട ആവശ്യമില്ല, എല്ലാം കൂടെ കുത്തി കയറിയിട്ട് അങ്ങനെ പോയില്ലേ, അത് മതി, അങ്ങനെ കഴിച്ചാൽ മതി. പിന്നെ സുനമോക്ക് മാത്രം ഇവിടെ ഹിപ്രോ ഹിപ്പോക്രസി. എന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്തെല്ലാം തന്തയില്ലായ്മ വിളിച്ച് പറയുക, അവൻ ബസ്സിൽ ആൾക്കാർ ഞരമ്പന്മാർ വന്ന് തോണ്ടുന്ന പോലാണ് അക്ബർ ഖാൻ വന്ന് തോണ്ടുന്നത്. ഇമ്മാതിരി തോന്നിയ ദിവസം പറയുന്നവരെ എങ്ങനെയാണ് പിന്നീട് തിരിച്ച് പ്രതികരിക്കേണ്ടത്? ഇനി അതിനുശേഷം ക്യാപ്റ്റനെ വിളിച്ചിട്ട് നെവിൻ ഈ സുനമോൾ അവരുടെ ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി ആ പാവേനെ എടുത്ത് പെട്ടിക്കകത്തെടുത്ത് വെച്ചേക്കാണ്. മറ്റേ പ്ലാച്ചി പോരാ, പ്ലാച്ചിയുടെ ഇനി ഒരു അനീനയും കൂടെ കൊടുത്തതായിരിക്കും അത്.
കേൾക്കുന്നത് ഇതെന്താ ഇത് ഇതെന്താ ഇതെന്താ? ക്യാപ്റ്റൻ എടുക്കുക, ക്യാപ്റ്റൻ എടുക്കുക, ക്യാപ്റ്റൻ എടുക്കാനുള്ള റൈറ്റ് ഉണ്ട്.
ഇതെടുത്ത് കാണിച്ചപ്പം സുനമോള് വന്നിട്ട് നീ എൻ്റെ എൻ്റെ പാവനെ എടുത്തോ, പ്ലാച്ചിയുടെ അനിയനെ എടുത്തോ എന്ന് പറഞ്ഞിട്ട് നേരെ നെവിൻ്റെ ബെഡിലോട്ട് പോകാനെ കൊണ്ട് തുടങ്ങിയപ്പോൾ നേരെ നെവിൻ അതിനകത്തിരുന്ന സാധനങ്ങൾ എടുത്ത് പുറത്തോട്ടിറങ്ങി കാണിച്ചേക്കുന്ന ഒരു സാധനമുണ്ട്.
അടങ്ങടി, അടങ്ങ്.
ഞാൻ പൈസ കൊടുത്ത് ഞാൻ കഴിക്കുന്ന വേറെ സാധനങ്ങളാണ്.
ഞാൻ എറിയും, ഞാൻ എറിയും, ഞാൻ മാറി നിൽക്കണെടുത്ത മാറി നിക്കടി.
നീ എറിഞ്ഞ് നോക്കിക്കോ. എന്റെ സാ-
നെവിനെ നീ മുത്താടാ, ഉള്ള കാര്യം പറയാലോ. എനിക്ക് ബിഗ് ബോസ് തുടങ്ങിയ ആദ്യ കുറച്ച് ദിവസങ്ങളിൽ നെവിനെ ഇഷ്ടമായിരുന്നു. അതിനുശേഷം വൻ വെറുപ്പീരായിരുന്നു ഇന്നലെ വരെ. പക്ഷേ ഈ ഒരു എപ്പിസോഡ് നൈസായിരുന്നു, കിടിലമായിരുന്നു. ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. ഇതിൽ ഇത് കുറഞ്ഞു പോയെന്നേ ഞാൻ പറയുള്ളൂ. കാര്യം അമ്മാതിരി അപരാധമാണല്ലോ ഓപ്പോസിറ്റ് നിൽക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു അനുമോളുടെ അടുത്ത് ഇത്രയും ഇതായിട്ട് റൂഡായിട്ട് സംസാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ട് തന്നെ ഈ വീക്കെൻഡിൽ മിക്കവാറും പോകാൻ സാധ്യത കൂടുതൽ നെവിൻ തന്നെയായിരിക്കും. അല്ലെങ്കിൽ നെവിന്, അക്ബർ ഖാൻ, ആര്യൻ ഇവർ മൂന്നിൽ ഒരാളായിരിക്കും. കാര്യം സുനമോൾക്കെതിരെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന മൂന്ന് ആൾക്കാരാണല്ലോ ഇവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തെ ബിഗ് ബോസ് ഉണ്ടല്ലോ സുനമോളുടെ പി ആർ, അവർ കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നു മെജോറിറ്റി നെവിൻ പോകാനായിരിക്കും സാധ്യത. നെവിൻ്റെ തൊട്ട് താഴെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ആൾക്ക് കൂടുതൽ വോട്ട് കൊടുത്തിട്ട് നെവിനെ പുറത്താക്കാനുള്ള രീതിയിൽ അവർ ശ്രമിക്കുന്നത് തന്നെയായിരിക്കും പുറത്തെ ബിഗ് ബോസ്. അല്ലെങ്കിൽ ആര്യൻ ഓർ അക്ബർ ഇവരെ ആയിരിക്കും പുറത്താക്കുക. പിന്നെ ഞാൻ ഇത്ര ഇതായിട്ട് പറയാനുള്ള കാര്യം മറ്റൊന്നുമല്ല ഗൈസ്, ഇമാതിരി തന്തയില്ലാത്ത വർത്താനം പറഞ്ഞിട്ട് ഒരാണിൻ്റെ ജീവിതം ഇങ്ങനെ അമ്മാനമാടുന്ന പല സ്ത്രീകളും നമ്മുടെ സമൂഹത്തിലുണ്ട്, ഒരു തെറ്റ് പോലും ചെയ്യാതെ. ഇപ്പം അക്ബർ ഖാൻ്റെ കാര്യം ഇങ്ങനെ സുനമോൾ സംസാരിക്കുമ്പോൾ അക്ബർ ഖാന് പുറത്തൊരു വൈഫ് ഉള്ളതല്ലേ, ആ വൈഫ് ആല ഇത് കാണുമ്പോൾ മുമ്പ് സുനമോൾ പറയുന്നു അക്ബർ ഖാൻ്റെ നോട്ടം ശരിയല്ല, ഇപ്പൊ പറയുന്നു ഒരു ബസ്സിലെ ഞരമ്പൻ്റെ കൂട്ട് വന്ന് എന്നെ പുറകെ വന്ന് തട്ടി. ആ ടാസ്കിൻ്റെ ഇടയിൽ സുനമോള് ഇതൊക്കെയാണോ നോക്കിക്കൊണ്ടിരിക്കുന്നത്, എന്നെ അവിടെ എന്ത് ചെയ്തു, ഇവിടെ എന്ത് ചെയ്തു, ഏതൊക്കെ രീതിയിൽ പറയാൻ പറ്റും? ഉത്തരം മുട്ടിക്കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള വർത്താനമാണോ തന്തലാഴിയാണോ വിളിച്ച് പറയേണ്ടത്? ഏഹ് അക്ബർ ഖാൻ്റെ വൈഫ് അത്ര അണ്ടർസ്റ്റാൻഡിങ് പോകുന്ന ഒരാളായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇവർക്ക് പുറത്തൊരു ലൈഫുണ്ട്, ഇത് എത്രത്തോളം മോശമായിട്ട് ബാധിക്കും എന്നുള്ള കാര്യങ്ങൾ സുനമോൾ ആലോചിക്കണ്ടേ? ഏഹ് അത് ആലോചിക്കാതെ ഇപ്പം സുനമോക്ക് അവിടെ കഴിഞ്ഞ ദിവസം ഈ ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ ഇടയിൽ ആരും ഭയങ്കരമായിട്ട് ഡബിൾ മീനിങ് പറയുന്നു എന്നുള്ള പരാതിപ്പെട്ടേക്കുന്ന ഒരു വ്യക്തിയാണ് ഈ സുനമോളല്ലേ. ആ, നെവിൻ്റെ ആ, എന്തോ നിക്കറിനകത്ത് ഏത് കളറാണ്, നെവിൻ അത് ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ പറയുന്നത്, അത്തരത്തിലുള്ള തോന്നിയാസങ്ങളൊക്കെ വിളിച്ച് പറയുന്നത്. അപ്പം അതൊക്കെ എല്ലാവർക്കും തമാശ. സുനമോൾ പറഞ്ഞ തമാശ സുനമോളെ അങ്ങോട്ട് ആരെങ്കിലും പറഞ്ഞാൽ അത് ഡബിൾ മീനിങ് ആയി മോശപ്പെട്ട കാര്യങ്ങളെ. സുനമോക്ക് എന്തു ആവാലോ. ഏഹ് ആണുങ്ങളെ എടാ നമ്മളെയൊക്കെ എന്തുകൂടെ തവിട് കൊടുത്ത് വാങ്ങിച്ചാ? ഏഹ് എനിക്ക് മനസ്സിലാവുന്നില്ല ഈ അന്ധമായിട്ട് ഈ സുനമോളെ ആരാധിക്കുന്ന കുറേ ആൾക്കാർ. എൻ്റെ പൊന്നോ സമ്മതിച്ചിട്ട് എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ള തീർച്ചയായിട്ടും നല്ല കമൻറ്റ് ബോക്സിൽ പറയണം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.